ഓണം സ്പെഷ്യൽ ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ട് കിട്ടിയവരാണ്. കുറച്ച് നാളായിട്ട് പെരയ്ക്കകത്ത് ഒരാൾ ഓടി ഓടി കളിക്കുന്നുണ്ടായിരുന്നു. അത് ഇവരുടെ അമ്മയാണെന്ന് ഇന്നാണ് മനസ്സിലായത്. ച- ഉം. ചട്ടിയും കലമൊക്കെ തേച്ച് കഴുകാന്ന് പറഞ്ഞിട്ട് പെരയ്ക്കപ്പം എന്താ കിടക്കുന്നു. അഞ്ച് മക്കളുണ്ട്. വളരെ കുറവായി പോയി അല്ലേ? ഏ അഞ്ച് ചോര കുഞ്ഞുങ്ങളാണ് ഇതിനകത്തുള്ളത്. മധുരക്കിഴങ്ങിന്റെ ചുവന്ന മധുരക്കിഴങ്ങ് പോലെ കിടക്കുന്നില്ലേ? അത്ര മനോഹരമായ കാഴ്ച. അവരുടെ അമ്മ മുറ്റത്തേക്ക് ഇറങ്ങി ഓടി. കുറേ ചായ അടുക്കളയിൽ ചിമ്മിനിയുടെ അടിയിൽ ഉള്ള വിറകും പേപ്പറും അരിഞ്ഞു കൂട്ടുന്നു. അരി ഇരിക്കുന്ന ചാക്കിന് ഊട്ടിയിട്ട് പോകുന്നു, ഗോതമ്പ് ഇരിക്കുന്ന ചാക്കിന് ഊട്ടിയിട്ട് പോകുന്നു. പക്ഷെ ഇയാളെ ഇതുവരെ നമ്മൾ വിഷം വെച്ച് പിടിച്ചൊന്നുമില്ലായിരുന്നു. പോട്ടെ എന്ന് കരുതി. അടുക്കളയുടെ വാതിലും ജനലൊക്കെ തുറന്നെടുക്കുമ്പോൾ വന്ന് കഴിച്ചേച്ച് പോകുന്നതായിരുന്നു വിചാരം. പക്ഷേ ഫാമിലി ആയെന്ന് ഇന്നാണ് മനസ്സിലായത്. വെറും ചോര കുഞ്ഞുങ്ങൾ, കഷ്ടമുണ്ട്. ഇപ്പം എന്ത് ചെയ്യാനാ, കൊല്ലാനും വയ്യ വളർത്താനും വയ്യാന്ന് പറയുന്ന അവസ്ഥയിലായിപ്പോയി. Okay, bye.